Iran Israel സംഘർഷത്തിൽ നേരിട്ട് ഇടപെടുന്നത് സംബന്ധിച്ച് രണ്ടാഴ്ചയ്ക്കുള്ളിൽ തീരുമാനമെടുക്കുമെന്ന് White House. US Secretary Marco Rubio Australia, Italy, France തുടങ്ങിയ രാജ്യങ്ങളിലെ വിദേശകാര്യമന്ത്രിമാരുമായി ഫോണിൽ സംസാരിച്ചു. ബ്രിട്ടീഷ് വിദേശകാര്യമന്ത്രിയുമായി കൂടിക്കാഴ്ചയും നടത്തി. അമേരിക്കയുടെ പിന്തുണയില്ലെങ്കിലും ഇറാന്റെ ആണവ പദ്ധതി തകർക്കുമെന്ന് ഇസ്രയേലും അറിയിച്ചു.
ഇസ്രയേൽ ഇറാൻ യുദ്ധത്തിൽ നേരിട്ട് ഭാഗമാകുന്നത് സംബന്ധിച്ച് രണ്ടാഴ്ചയ്ക്കുള്ളിൽ അമേരിക്കൻ പ്രസിഡന്റ് തീരുമാനമെടുക്കുമെന്നാണ് വൈറ്റ് ഹൗസ് അറിയിക്കുന്നത്. US state secretary Marco റൂബിയോയുമായി ബ്രിട്ടീഷ് വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് ലാമി കൂടിക്കാഴ്ച നടത്തിയതിന് പിന്നാലെയാണ് വൈറ്റ് ഹൗസിന്റെ വിശദീകരണം പുറത്തുവന്നത്. ഓസ്ട്രേലിയ, ഇറ്റലി, ഫ്രാൻസ് തുടങ്ങിയ രാജ്യങ്ങളിലെ വിദേശകാര്യമന്ത്രിമാരുമായും മാർക്കോ റൂബിയോ ചർച്ച നടത്തിയിരുന്നു. തുടർ ചർച്ചകൾക്ക് രണ്ടാഴ്ച വരെ സാധ്യതയുണ്ടെന്നും വൈറ്റ് ഹൗസ് അറിയിച്ചു. ഫ്രാൻസ്, ജർമ്മനി, UK എന്നീ രാജ്യങ്ങളുടെ പ്രതിനിധികളുമായി ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഗ്ചി കൂടിക്കാഴ്ച നടത്തും. ആണവായുധ പദ്ധതികളിൽ നിന്നും ഇറാനെ പിന്തിരിപ്പിക്കുകയാണ് ചർച്ചകളുടെ ലക്ഷ്യമെന്ന് ഫ്രഞ്ച് വിദേശകാര്യമന്ത്രി ജീൻ നോയൽ ബാരറ്റ് പറഞ്ഞു. ഇറാൻ ഭരണകൂടത്തിന്റെ തകർച്ച കേവലം ലക്ഷ്യം മാത്രമല്ല, അത് സംഭവിക്കുക തന്നെ വേണമെന്നും അമേരിക്ക ഇടപെട്ടാലും ഇല്ലെങ്കിലും ഇറാന്റെ ആണവ സംവിധാനങ്ങൾ തകർക്കാൻ ഇസ്രായേലിനാകുമെന്നും ബെഞ്ചമിൻ നെതന്യാഹുവും പറഞ്ഞു. പകുതിയോളം ഇറാൻ ആണവ മിസൈൽ ലോഞ്ചറുകൾ തകർത്തതായി ഇസ്രയേൽ അറിയിച്ചു. ഇറാനെ ആക്രമിക്കാൻ ട്രംപ് രഹസ്യ അംഗീകാരം നൽകിയതായുള്ള സൂചനകളും പുറത്തുവന്നിരുന്നു. ആണവ പദ്ധതി ഉപേക്ഷിക്കാൻ ഇറാൻ തയ്യാറായാൽ മാത്രം ആക്രമണത്തിൽ നിന്നും അമേരിക്ക പിന്മാറുമെന്നാണ് വിവരങ്ങൾ. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.